യൂദിത്ത് പതിനാറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഇസ്രായേലിൻ്റെ സ്തോത്രഗീതത്തിന് യൂദിത്ത് പ്രതിഗാനം ചൊല്ലിക്കൊണ്ടിരുന്നു. ജനമെല്ലാം കർത്താവിൻ്റെ സ്തുതിഗീതം ചൊല്ലി. യൂദിത്ത് സ്തോത്രഗീതം ചൊല്ലിയത്: തമ്പുരുകൊണ്ടും ദൈവത്തെ സ്തുതിപ്പിൻ, തപ്പുകളാൽ അവന് പാടുവിൻ, നവീന സങ്കീർത്തനത്താൽ അവനെ സ്തുതിപ്പിൻ, അവനെ പുകഴ്ത്തി അവൻ്റെ നാമം വിളിച്ചപേക്ഷിപ്പിൻ. യുദ്ധങ്ങളെ ശമിപ്പിക്കുന്ന ദൈവം നീയാകുന്നു. കർത്താവായ നിന്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്റെ കൂടാരം വെച്ചിരിക്കുന്നു. അവരെ ഞെരുക്കുന്നവരുടെ കൈകളിൽ നിന്ന് അവരെ രക്ഷിക്കേണ്ടതിന് തന്നെ. ഉത്തരഗിരിയിൽ നിന്ന് അസിറിയ വന്നു, തൻ്റെ സേനാബഹുത്വത്തോടെ വന്നു. അവരുടെ ബാഹുല്യത്താൽ താഴ്വരകൾ നിറഞ്ഞു, മലകൾ മൂടിപ്പോയി. എൻ്റെ ദേശം നശിപ്പിക്കുമെന്നും എൻ്റെ യുവാക്കന്മാരെ വാളാൽ വധിക്കുമെന്നും എൻ്റെ ശിശുക്കളെ നിലത്തടിക്കുമെന്നും എൻ്റെ ബാലന്മാരെ അടിമത്വത്തിന് നൽകുമെന്നും എൻ്റെ കന്യകമാരെ കവർച്ചയാക്കുമെന്നും അവർ പറഞ്ഞു. ബലവാനായ കർത്താവ് അവരെ തടഞ്ഞു, സ്ത്രീയുടെ കരത്താൽ അവരെ ലജ്ജിപ്പിച്ചു. എന്തെന്നാൽ അവരുടെ ശക്തന്മാർ വീണത് യുവാക്കന്മാർ മുഖാന്തരമല്ല, അവരെ വെട്ടിവീഴ്ത്തിയത് മല്ലന്മാരുമല്ല, ദീർഘകായന്മാരായ പുരുഷന്മാരല്ല. അവരെ വീഴ്ത്തിയത് മെരാരിയുടെ മകൾ യൂദിത്ത്. ദൈവമേ, മേലുള്ള ഊർശ്ലേമിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ട് മിശിഹായുടെ സിംഹാസനത്തിന് മുമ്പാകെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ പ്രവേശിക്കുമാറാകണമേ. ആമേൻ.